ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡിസ ബ്യൂട്ടി സ്പോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു ഹെയർ ബാൻഡാണ്. നമ്മൾ അതിനായിട്ട് ഹെയർ ബാൻഡിൽ ഫ്ലവറിനായിട്ട് ഒരു ഓർഗൻസ ക്ലോത്ത് നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം. പിന്നെ പീസിൻ്റെ വീതി വന്നിട്ട് രണ്ടര ഇഞ്ചാണ്. അതുപോലെ തന്നെ നീളം നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഫ്ലവറിൻ്റെ ഞൊറിവുകൾ കൂടുതൽ വരാൻ കണക്കാക്കി നമ്മൾ കുറച്ച് നീളത്തിലധികം നീളത്തിൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പതിനേഴ് ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. പതിനേഴ് ഇഞ്ച് നീളത്തിലാണ് തുണി എടുത്തിരിക്കുന്നത്. ഓർഗൻസ ക്ലോത്ത് തന്നെ എടുത്തത് കുറച്ച് നന്നായിട്ട് ഒരു വടി പോലെ നിൽക്കുന്ന ഒരു തുണിയാണല്ലോ, അങ്ങനെ ഒട്ടിയിരിക്കത്തില്ല. അപ്പോൾ നല്ല വിരിഞ്ഞിരിക്കും ഫ്ലവർ, അതുകൊണ്ടാണ് ഇത് തന്നെ എടുത്തത്. ഇനി നമുക്കിതിനെ രണ്ടാക്കി ഒന്ന് ഫോൾഡ് ചെയ്യുക ഇതുപോലെ. അതിൻ്റെ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് എൻഡിൽ വരെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ കുറേ ദിവസമായല്ലോ ക്രിസ്മസ് സ്പെഷ്യൽ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു അടിപൊളി ക്രിസ്മസ് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു ഹെയർ ബാൻഡുമായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടിപൊളി ഐറ്റമാണ്. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടൊക്കെ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ.
ഏ അപ്പോൾ നമുക്കിതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് എൻഡിൽ വരെ ഇത് റണ്ണിങ് സ്റ്റിച്ച് ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ വലിയ സ്റ്റിച്ച് ഇടാതെ അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള ചെറിയ ചെറിയ സ്റ്റിച്ച് ഇട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഫ്ലവർ വൃത്തികേടായി പോകും. വലിയ സ്റ്റിച്ച് വരുമ്പം ഗ്യാപ്പ് കൂടിയിട്ട് നമ്മളത് ചുരുക്കി കെട്ടുമ്പോൾ വൃത്തികേടായി പോകും. ഇനി എൻഡിൽ വരെ തുന്നിയതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം കണ്ടോ. ഇതുപോലെ ഒന്ന് വലിച്ച് ഒരു വശത്തേക്ക് തന്നെ ഞൊറിവുകളെല്ലാം വെച്ചതിന് ശേഷം കെട്ടുക കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്ലവറിൻ്റെ ഷേപ്പ് മാറിപ്പോകും. ഇതുപോലെ നന്നായിട്ട് രണ്ട് മൂന്ന് കെട്ടിട്ട് ഒന്ന് സേഫാക്കി എടുക്കുക നമ്മുടെ ഫ്ലവറിനെ. ഇതാ അതിന് ശേഷം നമുക്ക് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഫ്ലവറിൻ്റെ എതളുകൾ ഇങ്ങനെ എതളായിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ നിൽക്കുന്നില്ലേ ഞൊറിവുകൾ, ആ ഞൊറിവുകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വിരിച്ചു കൊടുക്കുക കേട്ടോ. ഓരോ ഞൊറിവും നല്ല വൃത്തിക്കാക്കി വെച്ച് കൊടുക്കുക. ചില സ്ഥലത്ത് കൂടിക്കൂടി രണ്ടും മൂന്നും ഞൊറിവൊക്കെ ഒന്നിച്ചിരിപ്പുണ്ടാവും. അതിനെയൊക്കെ ഒന്ന് വേർപെടുത്തി ഓരോരോ ഞൊറിവുകളാക്കി നല്ല വൃത്തിയാക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു വൈറ്റ് ഫോം ഫ്ലവറാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ അതിൻ്റെ നെറ്റ് ബാക്കിൽ നെറ്റൊന്നും ഇല്ലാതെ കമ്പിയൊന്നും ഇല്ലാത്ത ഒരു ഫോം ഫ്ലവറാണ് ഇത്. നമുക്ക് ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലുള്ള നമ്മളെ പച്ച കളറിലുള്ള ആ പീസ് ഉണ്ടല്ലോ, അതിൻ്റെ അടിയിലും കൂടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അത് പെട്ടെന്ന് പൂ നമ്മുടെ ഫ്ലവറിൽ നിന്ന് പറഞ്ഞു പോരും. അതുകൊണ്ടാണ്.
ഇതാ ഇതുപോലെ എന്നിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അവിടെ അമക്കി വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഒട്ടിക്കോളും. നമ്മുടെ ഗ്ലൂ ഗണ്ണായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒട്ടിക്കോളും. ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയില്ലേ. ഞാൻ അതുപോലത്തെ ഒരു ഫ്ലവറും കൂടി എടുത്തിട്ടുണ്ട്. രണ്ട് ഫ്ലവറാണ് നമ്മൾ ഒരു ഹെയർ ബാൻഡിലേക്ക് ചെയ്യാൻ വേണ്ടിയത്. ഇതുപോലത്തെ രണ്ട് ഫ്ലവർ എടുത്തു. നമുക്ക് ഈ hair band red hair band എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ഹെയർ ബാൻഡും എടുക്കാം കേട്ടോ. ഹെയർ ബാൻഡ് നമ്മൾ വീതി കുറഞ്ഞ ഹെയർ ബാൻഡാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ഹെയർ ബാൻഡാണ് എടുക്കുന്നത്. കാരണം നമ്മുടെ ഇവിടെയൊക്കെ എല്ലാവർക്കും ഇങ്ങനത്തെയാണ് ഇഷ്ടം. അല്ലാതെ മെറ്റൽ ബോയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോയൊന്നും ആർക്കും തന്നെ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഈ സാറ്റിൻ കവർ ചെയ്ത വീതി കുറഞ്ഞ ഹെയർ ബാൻഡ് തന്നെ ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. ഭംഗി കൂടുതൽ ഇതാണ്. നമ്മളതിൻ്റെ സ്ഥലമൊക്കെ ഒന്ന് വെച്ച് നോക്കി കണക്കാക്കി അതിനുശേഷം കുറച്ച് ഗ്ലൂ അതിലേക്ക് അപ്ലൈ ചെയ്തു. ഇതാ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഈ ഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ കണക്കാക്കിയിട്ട് അതിലേക്കൊന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അതവിടെ നല്ല സേഫായിട്ട് അവിടെ ഇരുന്നോളും. ഇതുപോലെ നമ്മുടെ ഫോം ഫ്ലവർ ഡാമേജ് ആയി പോവാത്ത രീതിക്ക് വേണം പ്രസ് ചെയ്യാൻ കേട്ടോ. ഇനി അടുത്തത് അതുപോലെ തന്നെ ഫ്ലവർ വെക്കാനായിട്ടൊന്ന് ആദ്യം വെച്ച് നോക്കുക. ഈ ഫ്ലവറിൻ്റെ സെൻറ്റർ എവിടെയാണ്, ഹെയർ ബാൻഡിൽ എവിടെയാണ് വരിക എന്നൊന്ന് ആദ്യം ഒന്ന് വെച്ചിട്ടൊന്ന് കണക്കാക്കുക. എന്നിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് വിരൽ പിടിച്ചിട്ടൊന്ന് കുറച്ച് ഗ്ലൂ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ കണക്കാക്കിയിട്ട് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ആ ഫ്ലവറിൻ്റെ ഗ്യാപ്പുകൾ തമ്മിൽ നമുക്ക് ഒരുപാട് വ്യത്യാസമില്ലാതെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഒന്നുകിൽ അടുത്ത് പോകും, അല്ലെങ്കിൽ അകന്നു പോകും. അങ്ങനെ ആയി പോവാതെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി സ്ഥലമൊക്കെ ഒന്ന് കണക്കാക്കി ഒട്ടിച്ചാൽ സംഭവം ഓക്കെയാണ്, നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ രണ്ട് ഫ്ലവർ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു സൈഡിലാണ് ഒട്ടിച്ചേക്കുന്നത്. അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. സെൻറ്ററിലൊന്നും അല്ലല്ലോ, സൈഡിലല്ലേ വരുന്നത്. അപ്പോൾ രണ്ട് ഫ്ലവർ വെച്ചു. അധികം വെച്ച് ഓവറാക്കണ്ട, രണ്ട് ഫ്ലവർ അതാണ്. അല്ലെങ്കിൽ ഇതിൽ കുറച്ചുകൂടെ വലുപ്പത്തിൽ ഒരു ഫ്ലവർ അങ്ങനെ. ഇനി ഇതിൻ്റെ അടിയിലേക്ക് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് സാറ്റൻ റിബണിൻ്റെ രണ്ട് പീസ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അരികൊക്കെ ഒന്ന് ഉരുക്കി എടുക്കുക. അതിനുശേഷം ഫ്ലവറിൻ്റെ സെൻറ്റർ വരുന്ന ഹെയർ ബാൻഡിൻ്റെ ഭാഗത്ത് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഭാഗം, കട്ട് ചെയ്ത് വെച്ച ആ പീസ് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. രണ്ടിൻ്റെ അതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ എഴുന്നേറ്റിക്കും, അതിനെയൊക്കെ ഒന്ന് ഗ്ലൂ വെച്ചിട്ട് ഒന്നതിലേക്ക് സപ്പോർട്ട് ചെയ്ത് ഫ്ലവറിലേക്ക് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഹെയർ ബാൻഡിൽ നിന്ന് പറഞ്ഞു പോരാതിരിക്കാനും നമ്മൾ പശ തേക്കുന്നതൊക്കെ പുറത്ത് കാണാതിരിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മളിത് ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ഒരു പീസ് ഒട്ടിക്കുന്നത്. ക്യാൻവാസ് ആണെങ്കിലും മതി കേട്ടോ. ഞാൻ ക്യാൻവാസിനെക്കാട്ടും കൂടുതൽ ഫ്ലവറിൻ്റെ കളറിലുള്ള ഇങ്ങനത്തെ പീസുകളാണ് ഒട്ടിക്കാറ്. അപ്പം നിങ്ങളെന്താ ചെയ്യാറുള്ളത് എനിക്കൊന്ന് കമൻറ്റിൽ അയച്ചു തരാം കേട്ടോ. അപ്പം ഞാനധികം ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ, സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ടാറ്റാ.